എടാ, നിന്നോട് ഞാൻ മൂന്ന് ലോഡല്ലേ ഇറക്കാൻ പറഞ്ഞത്? പിന്നെ നിനക്കെന്താ അതിൽ എത്ര സംശയം? ഏ, അല്ല പോട്ടെ, ആ മംഗലാപുരത്തുള്ള ലോഡെത്തിയാ? എത്തിക്കില്ല. ഏടെ എത്തിയെന്ന് വിളിച്ച് ചോദിച്ചു നോക്ക്. അവരുടെ സമയത്തിനാണോ ഇറക്കുന്നത്? നിനക്കെന്താ കോമൺ സെൻസ് ഇല്ല? ചിന്തിക്ക്. ആ വിളിക്കേ, അവരെ വിളിക്കേ. ഉം, ശരി ശരി എന്നാ വെച്ചോ.
സുജീഷേ.
ആ സുമേഷേ.
നീ എന്താ ഇവിടെ?
ഞാനിവിടെ ഒരു സ്ഥലം നോക്കാൻ വന്നാടാ.
അത് ശരി ആ, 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 ആ.
ഇങ്ങോട്ടിയാ പോയിട്ട് വരുന്നേ?
ഞാൻ അമ്പലത്തില്.
ആഹാ.
ഞാൻ ദിവസവും രാവിലെ അമ്പലത്തിൽ പോകാറുണ്ടല്ലോ.
ആ, നല്ല കാര്യം പിന്നെ
ഇപ്പൊ ഇന്നെ കുറേ ഇപ്പൊ കണ്ടിട്ട്.
എന്താടാ?
അല്ല, വൈകുന്നേരം കട്ടക്കിടാന്ന് ഇപ്പൊ തീരെ കാണില്ല. അതിലുണ്ടാവില്ലല്ലോ.
സമയം വേണ്ടടാ ഇപ്പോ ബിസിനസ്സെല്ലായിട്ട് ചെറിയ തിരക്കിലാ.
ആ ശരി
നല്ല നല്ല തന്നെ. ഇനിയിപ്പോ പണിക്കോക്കണ്ട?
ആ, പണിക്കൊക്കെ തേപ്പിൻ്റെ പണി തന്നെ.
ആ ആ ആ, ആ.
അല്ല, ചില ദിവസം ഇപ്പൊ പണി കുറവ്, ബംഗാളികളൊക്കെ ഇറങ്ങിയോണ്ട് ചില ദിവസം പണിക്ക് വിളിക്കൂല, ആ പണി ഉണ്ടാവില്ല, കുറവാ.
ആ. ഇനിയൊരു കാര്യം ചെയ്യ് എൻ്റെ കൂടെ പോരിയടാ സ്ഥിരമായിട്ട് പണിയുണ്ടല്ലോ.
ആ സ്ഥിരം പണിയാകുമ്പോൾ എനക്കത് ബുദ്ധിമുട്ടാടാ. എനക്കാകുമ്പോൾ അടക്കം തലക്കൊക്കെ കിട്ടിയാൽ മതി. സ്ഥിരമായിട്ട് പോകുമ്പോൾ ഭയങ്കര മടുപ്പാ.
ഉം.
അല്ലടാ സുജീഷേ, നീ ആളാകെ മാറിപ്പോലടാ. നിന്നെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഐശ്വര്യവും സമൃദ്ധിയെല്ലാം തുളുമ്പുന്ന ഒരാളെ പോലെ ഉണ്ട്. എന്നാ എനിക്ക് പറ്റിയത്? ഏ, അടിപൊളി ഡ്രസ്സും ഏ ബ്രേസ്ലെറ്റ്, ഇതേതാ വാച്ച്? റോളക്സാ? എന്റെ മോനെ, ആ, മലയൊക്കെ ഞാൻ കണ്ടിന്.
അല്ല, അതല്ല, ചൊറിഞ്ഞ
എന്തായാലും ഭയങ്കര സെറ്റപ്പ് ആയി പോട്ടെ. ഇനി നമ്മളെ കൂടെ ഇത്രയും കാലം കട്ടക്കിരുന്ന് അടിച്ചിട്ട് പെട്ടെന്നൊരു മാറ്റം, അല്ലേ? രണ്ട് വർഷമായിക്കലുള്ളൂ നമ്മളടുത്ത് പോയിട്ട്. ഏ അപ്പോഴത്തേക്ക് ഇങ്ങനൊരു മാറ്റം.
ആ.
നമ്മളല്ല ഇപ്പോൾ എടാ ഒരു ഗുണമില്ല കേട്ടാ, ഭയങ്കര അബദ്ധ.
ഇപ്പൊ ആർക്കാടാ സന്തോഷമുള്ളത്? ഒരൊറ്റ ഒരുത്തിനും സാമ്പത്തിക ഭദ്രത നോക്കുന്നില്ല, ഓൻ്റെ ഒന്നും ജീവിതത്തിന് ഒരു അർത്ഥവുമില്ല. പണിയെടുക്കാൻ തയ്യാറുള്ളവർക്ക് കേരളത്തിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. മടിയെല്ലാം മാറ്റിവെച്ച് ഉത്തരവാദിത്തത്തോടെ അറിയുന്ന തൊഴിൽ കറക്റ്റായിട്ട് ചെയ്താൽ ഓനല്ലേ ഇവിടെ ജീവിച്ചു പോവാ.
അങ്ങനെയെല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടടാ, പക്ഷെ നടക്കുന്നില്ല. ഈ വണ്ടി ഇതുണ്ടതാ തോന്നുന്നു അല്ലേ?
ഉം.
എത്രയായി വണ്ടിക്ക്
വണ്ടിക്കെന്ത് മുപ്പത് ലക്ഷം ഉം.
മുപ്പത് ലക്ഷം റുപ്യ അളവുണ്ടാ?
അടവൊന്നുമില്ല, ഫുൾ ക്യാഷ് റെഡി ക്യാഷ്.
ഫുൾ ക്യാഷ് എന്നാലും ഇനി എങ്ങനെ നമ്മളിവിടെ കട്ടക്കിടുന്ന അടിച്ചുകൊണ്ടിരുന്ന നീ എങ്ങനെ ഇത്രയും ഐശ്വര്യ സമൃദ്ധി എനിക്ക് വന്നെന്നാ ഞാൻ ആലോചിക്കുന്നത്.
എടാ സുമേഷേ, എനിക്ക് വേണ ഐശ്വര്യവും സമൃദ്ധിയും.
ഐശ്വര്യ സമൃദ്ധി ആർക്കാടാ വേണ്ടാത്തത്?
എന്നാ ഞാനൊരു കാര്യം ചെയ്യ്, നീ വാ, വണ്ടി കയറി വാ.
ഏ? ഏ, ഇന്ന് ഇന്ന് വൈകുന്നേരം ഇനി കട്ടക്കിട ഉണ്ടാവൂലേ? അവിടെ ഇനി വന്നാൽ നമ്മളെ പിള്ളേർക്കെല്ലാം ഭയങ്കര സന്തോഷമാവും.
അതല്ല ആലോചിക്കാം നീ വണ്ടി കയറി ഉം.
ഒരൊറ്റ ദിവസം ഏ? ഭയങ്കര സെറ്റപ്പ് തന്നെ മോനെ റൂഫെല്ലാം ഉണ്ടല്ലോ ഏ സെവൻ സീറ്റർ വണ്ടി ഓട്ടോമാറ്റിക് അല്ലേ
ഉം.
സെറ്റപ്പ് തന്നെ മോനെ സെറ്റപ്പ് തന്നെ
ഇതുപോലത്തെ ഐശ്വര്യവും സമൃദ്ധിയും ഞാൻ എനിക്കും ശരിയാക്കി തരാടാ.
ആ.
ਮੱਖਣੀ ਮਲਾਈ ਮੇਰੀ ਨੂੰ ਜਿੰਦੇ ਮੇਰੀ ਨੀ ਮੱਖਣੀ ਮਲਾਈ ਮੇਰੀ ਤੂੰ।
സുമേഷേ, ഇവിടെ വാ. സുമേഷേ, ഇവിടെ വന്നതിന് ശേഷം എനിക്ക് വെച്ചടി വെച്ചടി കേറ്റാ. നീ അങ്ങ് നിന്ന് കൊടുത്താ മതി.
ആ ആ.
നീ ഈ വള കണ്ട
ആ നീലക്കല്ലുള്ള വള അല്ലേ നല്ല രസമുണ്ട്
ഇതാണ് എൻ്റെ ഐശ്വര്യത്തിനും സമൃദ്ധിക്കും കാരണം.
ആ.
ഉം.
എന്നാ എനക്ക് ഒപ്പിച്ചടങ്ങിയൊരു വള ആ.
അതിനല്ലേ ഇനി ഇങ്ങോട്ട് ഞാൻ വന്ന് വാ സുനിസ്വാമി
ആ വരിക
വാ ഇരി.
ആ, പറയാ.
ഇയാൾ എൻ്റെ അടുത്ത സുഹൃത്താ. ഇയാൾക്കും എന്നെ പോലെ ഐശ്വര്യവും സമൃദ്ധിയും വേണമെന്നാ പറയുന്നത്.
അപ്പോ ഇയാളും മുമ്പുള്ള തന്നെ പോലെ തന്നെയാണോ?
അതെ.
ആ കൈ കൊണ്ട് കിട്ടുക. ഇത് അതിതീവ്രമായ മന്ത്രങ്ങളാൽ പൂജിച്ച വളയാണ്.
നിന്റെ അതേപോലത്തെ നീലക്കല്ലുള്ള വളയാ.
ഈ ദിവ്യവള ഇട്ട് കഴിഞ്ഞാൽ ദുശ്ശീലങ്ങളൊന്നും പാടില്ല. ലഹരി വസ്തുക്കളൊന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. അഥവാ ഉപയോഗിച്ചാൽ ചോര ഛർദ്ദിച്ച് ചാവും. എന്തെങ്കിലും ദുശ്ശീലങ്ങളുണ്ടോ ആവോ?
വല്ലപ്പോഴും കുറച്ച് മദ്യം സിഗരറ്റൊക്കെ അത്രേ ഉള്ളൂ.
വല്ലപ്പോഴും ഒന്നുമല്ല സുനിസ്വാമി, ഡെയിലി അടിക്കും.
കുറച്ച് മദ്യം.
കുറച്ചോ? അടിച്ച് പൂസാവല സ്ഥിരം.
അപ്പോ മുമ്പത്തെ നീ തന്നെയാണിവൻ എന്നർത്ഥം. അപ്പോ ഈ ദുശ്ശീലങ്ങളൊക്കെ അങ്ങ് നിർത്തുക. ഈ ദിവ്യവള ഒരു വർഷത്തിന് ശേഷം ഹരിദ്വാർ വെച്ചത് മാത്രമേ ഊരാൻ പാടുള്ളൂ.
ഹരിദ്വാറോ?
അതിനു മുമ്പേ ഈ വള ഊരുകയോ ദുശ്ശീലങ്ങൾ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്താൽ ചോര ഛർദ്ദിച്ച് ചാവും.
എന്ത് ചതിയാണ് നീ എന്നോട് ചെയ്തത്? ഇതൊക്കെ എന്നോട് വളയിടിക്കുന്നതിന് മുമ്പേ പറയണ്ടേ?
നീ ഇത് കണ്ട നാല് വർഷമായി ഞാൻ ഹരിദ്വാറിൽ പോണം പോണം എന്ന് വിചാരിക്കുന്നു, ഇതുവരെ സാധിച്ചില്ല. ഇനിയിപ്പോ ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടാക്കും കമ്പനിയായിട്ട് പോവാടാ. നീയല്ലേ പറഞ്ഞത് നിനക്ക് ഐശ്വര്യവും സമൃദ്ധിയും വേണമെന്ന്?
എന്നുവെച്ച്
നീ കണ്ടോ, ഒരു വർഷത്തിനുള്ളിൽ നിനക്ക് ഐശ്വര്യ സമൃദ്ധി ഉണ്ടാവും, ഉറപ്പാ.
എന്നാ ശരി സാർ.